യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയുടെ നടുവിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ടോ? നിങ്ങളുടെ ഹൃദയം തകർന്ന് വാക്കുകൾ കിട്ടാതെ നിങ്ങൾ നിന്നു പോയിട്ടുണ്ടോ? ആ നിമിഷം നിങ്ങൾക്ക് സ്വയം എന്തു തോന്നി? ഞാൻ വളരെ ബലഹീനനാണ്, അല്ലെങ്കിൽ ബലഹീനയാണ്, എനിക്ക് വിശ്വാസം കുറവാണ്. ഇങ്ങനെ കരയുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? ഇങ്ങനെയെല്ലാമല്ലേ നിങ്ങൾ ചിന്തിച്ചത്? എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയട്ടെ, നിങ്ങൾ തകരുകയായിരുന്നില്ല. നിങ്ങൾ ആദ്യമായി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ആരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ രഹസ്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രാർത്ഥനയിൽ നിങ്ങൾ കരയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ സന്ദേശം നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ അടിമുടി മാറ്റും. നമ്മളിൽ പലരും പ്രാർത്ഥിക്കുന്നത് ഒരു തരം അഭിനയമാണ്. നമ്മൾ കാണാതെ പഠിച്ച പ്രാർത്ഥനകൾ, ചിട്ടയനുസരിച്ചുള്ള വാക്കുകൾ ഒരു റോബോട്ടിനെ പോലെ നമ്മൾ ആവർത്തിക്കുന്നു. മാസങ്ങളായി, ഒരുപക്ഷെ വർഷങ്ങളായി നിങ്ങൾ ദൈവത്തോട് ആത്മാർത്ഥമായി സംസാരിച്ചിട്ടേ ഉണ്ടാകില്ല. നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ വേദനയും ദേഷ്യവും ഭയവും പുറത്തു കാണിക്കാതെ എല്ലാം നന്നായിരിക്കുന്നു കർത്താവേ എന്ന് നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രാർത്ഥനയിൽ നിങ്ങളുടെ കണ്ണുനീർ പൊഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നോ? ആ അണക്കെട്ട് പൊട്ടുകയാണ്. നിങ്ങളുടെ ആത്മാവ് ആദ്യമായി ദൈവത്തോട് സത്യം പറയുകയാണ്. പക്ഷെ നമ്മൾ എന്തു ചെയ്യും? ആ കണ്ണുനീർ പെട്ടെന്ന് തുടയ്ക്കും. അല്പം ആശ്വാസം കണ്ടെത്തി വീണ്ടും ആ പഴയ അഭിനയത്തിലേക്ക് മടങ്ങിപ്പോകും. ജീവിതത്തെ വെറുത്തുകൊണ്ട് വ്യാജമായ നന്ദി പറയും. തകർന്നടിയാൻ തയ്യാറാകാതെ വലിയ മുന്നേറ്റത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഈ അവസ്ഥയെ തകർക്കുന്ന മൂന്ന് ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്ന്, ഒന്നാമത്തെ സത്യം, ദൈവം കാത്തിരിക്കുന്നത് നിങ്ങളുടെ അഭിനയം നിർത്താനാണ്. ഒന്നാമത്തെ യാഥാർത്ഥ്യം ഇതാണ്: നിങ്ങൾ ദൈവത്തോട് നുണ പറയുകയായിരുന്നു. അവൻ അത് കേട്ട് കാത്തിരിക്കുകയായിരുന്നു. എപ്പോഴാണ് നിങ്ങൾ ഈ അഭിനയം നിർത്തുന്നതെന്ന് അറിയാൻ. നിങ്ങളുടെ എല്ലാം ഓക്കെയാണ് കർത്താവെ എന്ന പ്രാർത്ഥനകൾ, നിങ്ങളുടെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന യാന്ത്രികമായ അപേക്ഷകൾ, ഇതിന്റെ എല്ലാം പിന്നിൽ നിങ്ങളുടെ ആത്മാവ് നിലവിളിക്കുകയായിരുന്നു എന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അവൻ കാത്തിരിക്കുകയായിരുന്നു നിങ്ങൾ ആ മുഖംമൂടി ഒന്ന് അഴിച്ചുവെക്കാൻ. ആ കണ്ണുനീർ, അതാണ് സത്യം. നിങ്ങളുടെ ആത്മാവ് ഒടുവിൽ സത്യം പറഞ്ഞു തുടങ്ങി. സങ്കീർത്തനം അൻപത്തിയൊന്ന് പതിനാറ് മുതൽ പതിനേഴ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു: ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല, ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. ദൈവത്തിന് വേണ്ടത് നിങ്ങളുടെ മനോഹരമായ വാക്കുകളല്ല, നിങ്ങളുടെ തകർന്ന ഹൃദയമാണ്. ഹന്നയുടെ പ്രാർത്ഥന ഓർക്കുക. അവൾക്ക് വാക്കുകൾ ഉണ്ടായിരുന്നില്ല. ഹൃദയം നുറുങ്ങിയുള്ള കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുരോഹിതൻ പോലും അവളെ തെറ്റിദ്ധരിച്ചു. എന്നാൽ ദൈവം ആ കണ്ണുനീർ കേട്ടു. നിങ്ങളുടെ കണ്ണുനീരും അവൻ കാണുന്നുണ്ട്. രണ്ട്, രണ്ടാമത്തെ സത്യം, ദൈവം ചലിക്കുന്നത് നിങ്ങളുടെ വാക്കുകളിലല്ല, സമർപ്പണത്തിലാണ്. രണ്ടാമത്തെ യാഥാർത്ഥ്യം ഇതാണ്: നിങ്ങൾ കരുതുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ ശക്തി വേണമെന്നോ കൂടുതൽ വിശ്വാസം വേണമെന്നോ അല്ലെങ്കിൽ ഉച്ചത്തിൽ പ്രാർത്ഥിക്കണമെന്നോ ആണ്. എന്നാൽ സത്യം അതല്ല. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയെ നിയന്ത്രിക്കുന്നത് നിർത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ കണ്ണുനീർ നിങ്ങളുടെ കയ്യിലുള്ള നിയന്ത്രണത്തിന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പും നഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ്. നിങ്ങൾ ദൈവത്തോട് വിലപേശുകയായിരുന്നു. കർത്താവെ, ഞാൻ ഇത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ, ഞാൻ ഇത്ര നന്മ ചെയ്താൽ അങ്ങ് ഞാൻ ആഗ്രഹിക്കുന്നത് തരണം. അത് വിശ്വാസമല്ല, അത് ദൈവത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ നിങ്ങൾ കരയുമ്പോൾ നിങ്ങൾ ഒരു ഭിത്തിയിൽ തട്ടി നിൽക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി, എനിക്കിത് പരിഹരിക്കാൻ കഴിയില്ല, എനിക്കിനി അഭിനയിക്കാൻ വയ്യ, എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ നിമിഷം, അതാണ് ദൈവത്തിന് വേണ്ട നിമിഷം. നിങ്ങളുടെ നിസ്സഹായത നിങ്ങൾ ഏറ്റുപറയുന്ന ആ നിമിഷം. ദാവീദ് രാജാവ് പലപ്പോഴും ദൈവത്തോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സങ്കീർത്തനം ആറ് ആറിൽ അദ്ദേഹം പറയുന്നു, കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി, എന്റെ തലയണ കുതിർന്നു, കണ്ണീരുകൊണ്ട് എന്റെ കിടക്ക നനഞ്ഞു. അവൻ ദൈവത്തോട് ആത്മാർത്ഥത പുലർത്തി. മൂന്ന് മൂന്നാമത്തെ സത്യം, നിങ്ങളുടെ തകർച്ചയിലാണ് ദൈവം പണിയുന്നത്. മൂന്നാമത്തെ നിങ്ങളെ തന്നെ മാറ്റിമറിക്കുന്ന സത്യം ഇതാണ്. നിങ്ങളുടെ കണ്ണുനീർ കാണുമ്പോൾ ദൈവം പറയുകയാണ്, ആശ്വാസമായി, ഇനി നമുക്ക് ശരിക്കും പണി തുടങ്ങാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഒരു മുന്നേറ്റം കാണാത്തതെന്ന് അറിയാമോ? കാരണം നിങ്ങൾ തകരാൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ സ്വന്തം പ്ലാനുകളിൽ, നിങ്ങളുടെ സ്വന്തം സമയക്രമങ്ങളിൽ, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ നടക്കണമെന്നുള്ള നിങ്ങളുടെ വാശികളിൽ മുറുകെ പിടിക്കുകയാണ്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകളെയല്ല അവഗണിക്കുന്നത്, അവൻ നിങ്ങളുടെ ചെറുത്തുനിൽപ്പിനെയാണ് അവഗണിക്കുന്നത്. ആ കണ്ണുനീർ നിങ്ങൾ പരാജയപ്പെട്ടു എന്നതിന്റെ അടയാളമല്ല, നിങ്ങൾ ഒടുവിൽ സത്യം മനസ്സിലാക്കി എന്നതിന്റെ അടയാളമാണ്. ഞാനല്ല നിയന്ത്രിക്കുന്നത്, ദൈവമാണ് എന്ന് നിങ്ങൾ ഏറ്റുപറയുന്ന നിമിഷം. യേശുക്രിസ്തു പോലും ഗെത്സെമനയിൽ ഹൃദയം തകർന്ന് പ്രാർത്ഥിച്ചു. ഹെബ്രായർ അഞ്ച് ഏഴ് പറയുന്നു, തന്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവന്റെ ദൈവഭയം മൂലം അവന്റെ പ്രാർത്ഥന കേട്ടു. ദൈവപുത്രൻ പോലും തന്റെ ഹൃദയം തുറന്ന് കരഞ്ഞെങ്കിൽ നമ്മൾ എന്തിനാണ് അഭിനയിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുക. പ്രാർത്ഥന ഒരു പ്രസംഗവേദിയല്ല. അവിടെ അഭിനയിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തെ ബോധിപ്പിക്കാൻ ആത്മീയമായ ഭാഷകൾ ഉപയോഗിക്കേണ്ടതില്ല. അടുത്ത തവണ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വാക്കുകൾ ശരിയാകുമോ എന്ന് ചിന്തിച്ച് വിഷമിക്കരുത്. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. ക്രൂരമായ, വേദനാജനകമായ ആത്മാർത്ഥതയോടെ നിങ്ങളുടെ ഉള്ളിലുള്ളത് അതുപോലെ ദൈവത്തോട് പറയുക. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ദേഷ്യം, നിങ്ങളുടെ ഭയം, നിങ്ങളുടെ ലജ്ജ. അവൻ കാത്തിരിക്കുന്നത് ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ കണ്ണുനീർ വിശ്വാസക്കുറവിന്റെ അല്ല, യഥാർത്ഥ വിശ്വാസത്തിന്റെ അടയാളമാണ്. അത് നിങ്ങൾ അഭിനയം നിർത്തി ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയ നിമിഷമാണ്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. അടുത്ത തവണ പ്രാർത്ഥിക്കുമ്പോൾ ആ കണ്ണുനീർ വരുന്നുണ്ടെങ്കിൽ അത് തടഞ്ഞു വെക്കരുത്. അത് ഒഴുകട്ടെ.
ആ ഭിത്തികൾ തകരട്ടെ. നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ ദൈവം കാണട്ടെ. കാരണം മുറിവേറ്റ ആ നിങ്ങളെ ആണ് അവന് സൗഖ്യമാക്കാൻ കഴിയുന്നത്. നിങ്ങൾ എപ്പോഴാണ് അവസാനമായി പ്രാർത്ഥനയിൽ തകർന്നു കരഞ്ഞത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയായിരുന്നു അപ്പോൾ? നിങ്ങളുടെ അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. അത് ആത്മാർത്ഥമായിരിക്കട്ടെ. ഒരു പക്ഷേ നിങ്ങൾ എഴുതുന്നത് ഇപ്പോഴും അഭിനയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മറ്റൊരാൾക്ക് ഒരു ഉണർവ് നൽകിയേക്കാം. അവസാനമായി നമുക്കൊരുമിച്ച് നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന് സമർപ്പിക്കാം. കർത്താവെ, എന്റെ അഭിനയങ്ങൾക്കും മുഖംമൂടികൾക്കും ഞാൻ അവിടത്തോട് ക്ഷമ ചോദിക്കുന്നു. എല്ലാം ഓക്കെയാണ് എന്ന് നുണ പറഞ്ഞ് ഞാൻ അങ്ങയിൽ നിന്ന് എന്റെ യഥാർത്ഥ അവസ്ഥ മറച്ചുവെച്ചു. ഇതാ എന്റെ തകർന്ന ഹൃദയത്തെ ഞാൻ അങ്ങേക്ക് തരുന്നു. എന്റെ കണ്ണുനീർ അങ്ങ് കാണുന്നുവല്ലോ. എന്റെ ബലഹീനതയിൽ അങ്ങ് എന്നെ ശക്തനാക്കണമേ. എന്റെ മുറിവുകളെ അങ്ങ് ഉണക്കണമേ. എന്നെ അങ്ങയുടെ ഇഷ്ടം പോലെ പണിയണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത് വെറുമൊരു വീഡിയോ ആയി കാണരുത്. ഇപ്പോൾ തന്നെ എഴുന്നേറ്റ് നിങ്ങൾ ശരിക്കും അർത്ഥമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിനയിച്ച് പ്രാർത്ഥിക്കുന്നത് നിർത്തേണ്ട മറ്റൊരാൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളുടെ യഥാർത്ഥ ഹൃദയത്തെ കാണട്ടെ. അവിടുന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.